ഹായ് മക്കളെ, നമ്മൾ ജോഗ്രഫിയുടെ first chapter seasons and time എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിലെ വളരെ കുറച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. ഈ ഒരു ചാപ്റ്റർ നമ്മുടെ മെയിൻ എക്സാമിനൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ മെയിൻ എക്സാമിന് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിരിക്കുക. സാറേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. What are the reasons for the occurrence of season എന്നിങ്ങനെയാണ് ഒന്നാമത്തെ ചോദ്യം. അതിൻ്റെ answer earth revolution, tilt of the earth's axis അഥവാ parallelism of earth's axis, apparent movement of the sun. ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളാണ് ഭൂമിയുടെ പരിക്രമണം, അച്ചുതണ്ടിന്റെ സമാന്തരത, അതേപോലെ സൂര്യന്റെ അയനം. ഈ മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു ചാപ്റ്ററിനെ നമുക്ക് രണ്ട് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. ഏറ്റവും ആദ്യം സീസൺസ് അഥവാ ഋതുഭേദങ്ങൾ, രണ്ട് സമയം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു ചോദ്യമാണ്. സാറേ, നമുക്ക് രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് apparent movement of the sun അഥവാ സൂര്യന്റെ അയനം? ഓക്കെ, അപ്പോൾ സൂര്യന്റെ അയനം എന്താണെന്ന് നമുക്ക് നോക്കാം. കാര്യം പഠിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇമേജ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ എല്ലാവരും പുസ്തകത്തിലോട്ട് ഇത് കൃത്യമായിട്ടൊന്ന് വരച്ച് വെക്കണം കേട്ടോ ഇപ്പൊ തന്നെ. അതിൽ ഏറ്റവും നടുക്ക് കാണുന്നതാണ് ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖ 0 ഡിഗ്രി. അവന്റെ മുകളിൽ കാണുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസർ ഈ അഥവാ ഉത്തരായന രേഖ 23.5 ഡിഗ്രി വടക്ക്. അടിയിൽ കാണുന്നത് ദക്ഷിണായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ 23.5 ഡിഗ്രി തെക്ക്. ഓക്കെ, അപ്പോൾ എന്താണ് സൂര്യന്റെ അയനം എന്ന് ചോദിച്ചാൽ ഈ ഉത്തരായന രേഖയ്ക്കും അതേപോലെ ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും ഒരു കൃത്യമായ കാലയളവിന്റെ ഇടയിൽ. അപ്പൊ അതിനെയാണ് നമ്മൾ സൂര്യന്റെ അയനം എന്ന് പറയുന്നത്. അപ്പൊ പഠിക്കാനായിട്ട് നമുക്ക് വളരെ സിമ്പിൾ ആണ്, ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി. Sun shift apparently between. Okay, അപ്പോൾ ഡെഫിനേഷൻ ഒന്നും കൂടെ പറയാം. Sun shift apparently between Tropic of Cancer and Tropic of Capricorn, 23.5 degree north and south. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കും. ഇതിനെ നമ്മൾ പറയുന്നതാണ് സൂര്യന്റെ അയനം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രധാനമായിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു. ഏതൊക്കെയാ? ഒന്ന്, സൂര്യന്റെ അയനം അഥവാ apparent movement of the sun. രണ്ട്, ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ ഏതെല്ലാം? What are the reasons for the Occurrence of seasons. Okay, അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ക്ലിയർ ആണ്. ഈ ഒരു ഇമേജ് വെച്ചിട്ട് തന്നെ, ഈ ഒരു പിക്ചർ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ബാക്കി ഒരു 3 ക്വസ്റ്റ്യൻ അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ ഗ്രീഷ്മായനാന്ത ദിനം, ശൈത്യയനാന്ത ദിനം, സമ്മർ സോൾസ്റ്റൈസ്, വിന്റർ സോൾസ്റ്റൈസ്, പിന്നെ അതേപോലെ ഇക്വിനോക്സസ്. ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുകയുള്ളൂ. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന ആ ഒരു 5 ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ. സാറേ നമുക്ക് അടുത്ത ചോദ്യം ഒന്ന് കാണിക്കാം. അടുത്തതാണ് ഇക്വിനോക്സസ്. ഓക്കെ, അതിനു മുമ്പ് ഈ ഒരു ഇമേജ് ഒന്നും കൂടെ കാണിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. എത്ര ഡിഗ്രി ആണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നേക്കാം കേട്ടോ. ഓക്കെ സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഇക്വിനോക്സസിനെ കുറിച്ചാണ്. ഈ ഇക്വിനോക്സസിന്റെ സമയത്ത് നമ്മുടെ സൂര്യൻ ഈ ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖയുടെ നേർ മുകളിലായിരിക്കുള്ളൂ. അതായത് ദാ ഇവിടെ ആയിരിക്കുള്ളൂ സൂര്യൻ നിൽക്കുന്നത്. ഈ രണ്ട് അർദ്ധഗോളങ്ങളിലേക്കും, നോർത്തേൺ ഹെമിസ്ഫിയർ ആയിക്കോട്ടെ അഥവാ ഉത്തരാർദ്ധഗോളം ആയിക്കോട്ടെ, സദേൺ ഹെമിസ്ഫിയർ അഥവാ ദക്ഷിണാർദ്ധഗോളം ആയിക്കോട്ടെ, രണ്ട് അർദ്ധഗോളങ്ങളിലും തുല്യ അളവിലായിരിക്കും എന്ത് കിട്ടുന്നത്? സൂര്യപ്രകാശം കിട്ടുന്നത്. ഓക്കെ, അപ്പോ പോയിന്റ്സ് നമുക്ക് നോക്കാം. On March 21 and September 23, ഡേറ്റുകൾ അറിഞ്ഞിരിക്കണം, മാറിപ്പോകരുത്. On March 21 and September 23 the apparent position of the sun is vertically over the equator. March 21, September 23 എന്നീ ദിവസങ്ങളിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കും. ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കും. ഇനി ഈ ദിവസങ്ങളെ നമ്മൾ ഇക്വിനോക്സസ് അഥവാ വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി കറക്റ്റ് സെന്ററിലല്ലയോ നിൽക്കുന്നത്. അപ്പൊ രണ്ട് ഹെമിസ്ഫിയേഴ്സിലേക്കും രണ്ട് അർദ്ധഗോളങ്ങളിലേക്കും തുല്യ അളവിലായിരിക്കും സൂര്യപ്രകാശം കിട്ടുന്നത്. രണ്ട് അർദ്ധഗോളങ്ങളിലും തുല്യ അളവിൽ സൂര്യപ്രകാശം കിട്ടും. അതേപോലെ ഈ രണ്ട് അർദ്ധഗോളങ്ങളിലും, ഉത്തരാർദ്ധഗോളം ആയിക്കോട്ടെ ദക്ഷിണാർദ്ധഗോളം ആയിക്കോട്ടെ, അവിടെ രണ്ട് സ്ഥലത്തും പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമായിരിക്കും. The length of the day and night will be equal in both the hemispheres. അപ്പോൾ ഇക്വിനോക്സസ് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഓടിച്ച് പറഞ്ഞു നോക്കി, ഏതൊക്കെ ദിവസങ്ങളാണ്? മാർച്ച് 21, സെപ്റ്റംബർ 23 എന്നീ ദിവസങ്ങളിലാണ് കറക്റ്റ് ഇക്വേറ്ററിന് നേരെ വരുന്നത്. ഇനി രണ്ട് അർദ്ധഗോളങ്ങളിലും തുല്യ അളവിൽ സൂര്യപ്രകാശം കിട്ടുന്നു. പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം, the length of day and night will be equal. അതുകൂടെ ഒന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളെ ഇക്വിനോക്സസിൽ പഠിക്കാനായിട്ടുള്ളൂ, ഇമ്പോർട്ടന്റ് ആണേ. ഓക്കെ സാർ, നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്തതാണ് സമ്മർ സോൾസ്റ്റൈസ് അഥവാ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം അഥവാ the apparent position of the sun shift from equator to Tropic of Cancer. അതായത് ഈ ഇക്വേറ്ററിലല്ലേ സൂര്യൻ നേരത്തെ നിന്നിരുന്നത്, ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് വരും, ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലേക്ക് പോകുന്നു. അപ്പൊ ആദ്യം സൂര്യൻ ഇവിടെയാണ് ഉണ്ടായിരുന്നത്, ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു? തൊട്ട് മുകളിലേക്ക് പോകുന്നു. എന്ന് മുതൽ എന്ന് വരെ? മാർച്ച് 21 മുതൽ, മാർച്ച് 21 മുതൽ ജൂൺ 21 വരെയുള്ള ഒരു കാലയളവിലാണ് തൊട്ട് മുകളിലേക്ക് പോകുന്നത്. കൃത്യമായിട്ട് ജൂൺ 21-ന് നമ്മുടെ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ നേരെ വരും. On June 21 sun is vertically over Tropic of Cancer. Correct Tropic of ക്യാൻസറിന്റെ നേരെ വരുന്ന ദിവസമാണ് ഏത്? ജൂൺ 21 എന്ന് പറയുന്നത്, ജൂൺ 21 എന്ന് പറയുന്നത്. ഇനി last point, day and night, അതിന്റെ ലെങ്ത്തിനെ പറ്റിയിട്ടാ. പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം എങ്ങനെയായിരിക്കും? അപ്പോൾ സൂര്യൻ ഏത് അർദ്ധഗോളത്തിലാണോ ഹെമിസ്ഫിയറിലാണോ ഉള്ളത് അവിടെ ആയിരിക്കും ലോങ്ങസ്റ്റ് ഡേ. ഇപ്പൊ നിൽക്കുന്നത് മുകളിലല്ലേ, നോർത്തേൺ ഹെമിസ്ഫിയറിലല്ലേ. അപ്പോ the longest day in northern hemisphere and longest night in southern hemisphere. ഏത് അർദ്ധഗോളത്തിലാണോ സൂര്യൻ ഇല്ലാത്തത് അവിടെ ആയിരിക്കും ആ സമയത്ത് ലോങ്ങസ്റ്റ് നൈറ്റ്. ഒന്നുകൂടെ പറയാം, longest day in northern hemisphere, longest night in southern hemisphere. Okay, അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ദൈർഘ്യമേറിയ പകലും ദക്ഷിണാർദ്ധഗോളത്തിൽ അവിടെ ആ സമയത്ത് സൂര്യനില്ല, ദൈർഘ്യമേറിയ രാത്രിയും അനുഭവപ്പെടുന്നു. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഓടിച്ചു പറയാം സമ്മർ സോൾസ്റ്റൈസ്. അപ്പോൾ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക് മാറുന്നു. Equator to Tropic of Cancer. എന്ന് മുതൽ എന്ന് വരെ? മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ. ജൂൺ 21-ന് vertically over Tropic of Cancer, അതായത് ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലായിട്ട് വരുന്നു. ഈ സമയം ലോങ്ങസ്റ്റ് ഡേ അഥവാ ദൈർഘ്യമേറിയ പകൽ ഉണ്ടാകുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലായിരിക്കും. ദൈർഘ്യമേറിയ രാത്രി ഉണ്ടാകുന്നത് എവിടെയായിരിക്കും? നമ്മുടെ സദേൺ ഹെമിസ്ഫിയറിലും ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു സമ്മർ സോൾസ്റ്റൈസ്. ഓക്കെ സാറേ, നമുക്ക് അടുത്ത സ്ലൈഡ് ഒന്ന് കാണിക്കാം. അടുത്തതാണ് വിന്റർ സോൾസ്റ്റൈസ് എന്ന് പറയുന്നത്. എന്താണ് വിന്റർ സോൾസ്റ്റൈസ്? നോക്കാം. വിന്റർ സോൾസ്റ്റൈസ്, വിന്റർ സോൾസ്റ്റൈസിന്റെ ഡേറ്റ് ആദ്യം പറഞ്ഞുതരാം. സെപ്റ്റംബർ 23 ടു ഡിസംബർ 22. ഇപ്പോ ജൂൺ 21-ലാണ് നമ്മൾ നിന്നിരുന്നത്. ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെയുള്ള ടൈമിൽ വീണ്ടും സൂര്യൻ എങ്ങോട്ടെത്തും? ഭൂമധ്യരേഖയുടെ നേരെ എത്തും. അപ്പോഴാണ് സെപ്റ്റംബർ 23 ഇക്വേറ്ററിന്റെ നേരെ വരും, അഥവാ ഭൂമധ്യരേഖയുടെ നേരെ വരും. അതിനെയാണ് നമ്മൾ വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ എന്ന് വിളിക്കുന്നത്. വിഷുവങ്ങൾക്കും സമരാത്ര ദിനങ്ങൾക്കും അഥവാ ഇക്വിനോക്സസിന് നമ്മൾ രണ്ട് ഡേറ്റുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തതായിരുന്നു മാർച്ച് 21 സെപ്റ്റംബർ 23. അപ്പൊ മാർച്ച് 21-ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി സെപ്റ്റംബർ 23-ന് തിരിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെയുള്ള കാലയളവിൽ സൂര്യൻ ഇവിടെ നിന്നതാ തൊട്ടടിയിലേക്ക് മാറും. അപ്പൊ ഡെഫിനിഷൻ എങ്ങനെ വരും? The apparent position of the sun shift from equator to Tropic of Capricorn. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്ക് മാറുന്നു. എന്ന് മുതൽ എന്ന് വരെ? സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ. ഓക്കെ, സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ.
December 22 sun is vertically over Tropic of Capricorn. December 22-ന് സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലായിട്ട് വരുന്നു. ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലായിട്ട് വരുന്നു. ലാസ്റ്റ് പോയിന്റ്, ദൈർഘ്യമേറിയ പകലും രാത്രിയും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോ ലോങ്ങസ്റ്റ് ഡേ ഉണ്ടാകണമെങ്കിൽ ആ ഒരു സ്ഥലത്ത് സൂര്യനുള്ള സ്ഥലം ലോങ്ങസ്റ്റ് ഡേ, സൂര്യൻ ആ സമയത്ത് ഇല്ലാത്ത സ്ഥലം ലോങ്ങസ്റ്റ് നൈറ്റ്. ഇപ്പൊ സൂര്യൻ നിൽക്കുന്നത് ഇതാ ഇവിടെയാ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അർദ്ധഗോളത്തിലായിരിക്കില്ലേ ദൈർഘ്യമേറിയ പകൽ. ഇനി ഒന്ന് പറഞ്ഞു നോക്കിയേ, എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കുക, കിട്ടും എന്തായാലും. ദൈർഘ്യമേറിയ പകൽ ദക്ഷിണാർദ്ധഗോളത്തിൽ, ദൈർഘ്യമേറിയ പകൽ ദക്ഷിണാർദ്ധഗോളം. ഇവിടെയല്ലേ ഈ സമയം സൂര്യൻ ഇല്ലാത്ത. ദൈർഘ്യമേറിയ രാത്രി ഉത്തരാർദ്ധഗോളത്തിലും ആയിരിക്കും. അപ്പോൾ ഇത്രയും കണ്ടന്റ് ആണ് നമുക്ക് വിന്റർ സോൾസ്റ്റൈസിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു 5 ക്വസ്റ്റ്യനുകളാണ് പഠിച്ചത്. ഒന്ന്, വ്യത്യസ്ത ഋതുഭേദങ്ങൾ അനുഭവപ്പെടാനുള്ള കാരണം. രണ്ടാമതായിട്ട് സൂര്യന്റെ അയനം. 3, വിഷുവങ്ങൾ അഥവാ സമരാത്ര ദിനങ്ങൾ, ഇക്വിനോക്സസ്. പിന്നെ സമ്മർ സോൾസ്റ്റൈസ്, ലാസ്റ്റ് വിന്റർ സോൾസ്റ്റൈസും നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് എക്സാമും കൂടെ നമുക്ക് നോക്കാം. മാർച്ച് 21 ഇക്വിനോക്സസ് അഥവാ വിഷുവങ്ങൾ. അപ്പൊ ജൂൺ 21-ന്റെ പ്രത്യേകത എന്താണ്, സെപ്റ്റംബർ 23 എന്താണ് പ്രത്യേകത, അതേപോലെ ഡിസംബർ 22 എന്താണ് പ്രത്യേകത എന്നുള്ളത് നമ്മുടെ വീഡിയോയുടെ താഴെ എല്ലാവരും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക, A B C എന്നിട്ടിട്ട്. Okay, thank you.